Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അടുത്ത ഒരു സ്റ്റേറ്റ് അവാർഡ് നാളെ പ്രഖ്യാപിക്കുക. നാളെ പ്രഖ്യാപിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അതിനകത്തുള്ളൊരു ഫൈനലായിട്ടുള്ള തീരുമാനം എടുത്തിട്ട് അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ബന്ധപ്പെട്ട സാംസ്കാരിക വകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് അവാർഡുകളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പറയുന്ന കണക്ക് ഒരു ഇലക്ഷന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിസൾട്ട്, വോട്ടെണ്ണുന്ന ദിവസം അതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നത് പോലെ തന്നെയാണ്. കാര്യം എല്ലാ തീരുമാനങ്ങളും എടുത്തതിന് ശേഷം നാളെ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് വരെയുള്ള ഒരു കാത്തിരിപ്പാണ് ആർക്കായിരിക്കും എന്നുള്ളത്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള മത്സരങ്ങൾ നടക്കുന്നത് മികച്ച നടനും മികച്ച നടി എന്ന് പറയുന്ന കാറ്റഗറിയിലേക്കാണ് ഏറ്റവും മികച്ച മത്സരം, ഏറ്റവും ശക്തിയാർന്ന മത്സരങ്ങൾ നടക്കുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡിന് വേണ്ടി മമ്മൂക്ക, കണ്ണൂർ സ്ക്വാഡും കാതൽ എന്ന് പറയുന്ന രണ്ട് സിനിമകളും പൃഥ്വിരാജിൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയും. അപ്പോൾ ഈ രണ്ട് സിനിമകളാണ് ഈ രണ്ട് നടന്മാർ ഈ സിനിമകളിൽ നിന്നാണ് ഏറ്റവും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡിന് വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ ഇത്രയും ശക്തമേറിയതാക്കിയത്. അതുപോലെ നടിമാരുടെ മത്സരവും വളരെ ശക്തമായിട്ടുള്ള മത്സരങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന ഒരു സിനിമയിലെ പെർഫോമൻസിന് തന്നെയാണ് ഉർവശിയും പാർവതിയും ഏറ്റവും മികച്ച നടിമാരാവാൻ വേണ്ടി മത്സരിക്കുന്നത്. അതുപോലെ തന്നെ കല്യാണി പ്രിയദർശൻ്റെ ഒക്കെ പേരും നമ്മൾ ഇതിനകത്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഏറ്റവും മികച്ച നടിക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഏറ്റവും ശക്തിയേറിയ മത്സരം എന്ന് പറയുന്നത് ഉർവശിയും പാർവതിയും. അത് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരേ സിനിമയെന്നാണ് ഈ രണ്ട് ഏറ്റവും മികച്ച നടി എന്നുള്ള തെരഞ്ഞെടുപ്പിലേക്ക് ഇവർ രണ്ടുപേരും വരുന്നതെന്ന് പറയുന്നത്. അതുപോലെ ഏറ്റവും മികച്ച ചിത്രമാവാനും ഈ പറയുന്ന കണക്ക് കാതലിനെ പോലുള്ള സിനിമകളും ആടുജീവിതം എന്ന് പറയുന്ന സിനിമയും അങ്ങനെ ഒരുപാട് സിനിമകൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള മത്സരങ്ങളിലും ഉണ്ട് എന്നുള്ള കാര്യങ്ങളാണ്, വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് തീരുമാനം എടുത്തു കഴിഞ്ഞ് ഇനി പ്രഖ്യാപിച്ചാൽ മാത്രം മതി. പിന്നെ ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പം സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഏറ്റവും മികച്ച നടനായിട്ട് മമ്മൂക്കയാണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ നമുക്കറിയാം ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം നാഷണൽ അവാർഡ് വാങ്ങിച്ച മലയാള നടൻ എന്നുള്ള റെക്കോർഡ് മമ്മൂക്കയുടെ പേരിൽ തന്നെ ഇരിക്കുന്നത്. കാര്യം 3 നാഷണൽ അവാർഡ് വാങ്ങിച്ചിട്ടുള്ള മറ്റൊരു മലയാള നടനില്ല. അതുപോലെ ഫിലിം ഫെയർ അവാർഡ് ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിട്ടുള്ള മലയാള നടൻ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മമ്മൂക്ക മാത്രമാണ്. സ്റ്റേറ്റ് അവാർഡ് ഏറ്റവും കൂടുതൽ വാങ്ങിച്ച ആരാന്ന് ചോദിക്കുമ്പോൾ നിലവിൽ, അതായത് നമുക്കറിയാം ഇന്നിപ്പോൾ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഈ ഒരു ദിവസം നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് 6-6 മമ്മൂക്കയും ലാലേട്ടനും. ഞാൻ പറയുന്നത് ഇപ്പം മമ്മൂക്കയ്ക്ക് സഹനടനുള്ള ഒരു അവാർഡ് എനിക്ക് തോന്നുന്നു അഹിംസ എന്ന് പറയുന്ന സിനിമയിലോ മറ്റോ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അത്തരത്തിലുള്ള അവാർഡുകളൊന്നും എനിക്ക് തോന്നുന്നു നമ്മൾ കൂട്ടണ്ട. ഏറ്റവും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് എടുക്കുമ്പോഴത്തേക്ക് മമ്മൂക്കയും ലാലേട്ടനും 6-6 ഒരു പക്ഷേ നാളെ സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് മമ്മൂക്കയാണ് ഏറ്റവും മികച്ച നടനെങ്കിൽ 7-6 എന്നുള്ള രീതിയിലേക്ക് ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡ് നേടിയതും ഏറ്റവും കൂടുതൽ ഫിലിം ഫെയർ അവാർഡ് നേടിയ മലയാള നടൻ എന്നുള്ള റെക്കോർഡ് ഈ പറഞ്ഞ കണക്ക് സ്റ്റേറ്റ് അവാർഡിന്റെ കാര്യത്തിലും മമ്മൂക്കയിലേക്ക് തന്നെ വരികയാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട 3 അവാർഡുകളും ഏറ്റവും കൂടുതൽ പ്രാവശ്യം നേടിയിട്ടുള്ള മലയാള നടൻ മമ്മൂക്കയായി മാറും. നാളെ 7ാമത്തെ സ്റ്റേറ്റ് അവാർഡും ഏറ്റവും മികച്ച നടനുള്ളത് അദ്ദേഹത്തിന് തന്നെയാണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ. പിന്നെ നമുക്കറിയാം. അപ്പോൾ പൃഥ്വിരാജിനെ പോലൊരു നടനെ ഇതിനകത്ത് പരിഗണിക്കുന്നത് പൃഥ്വിരാജിന്റെ ഏറ്റവും മികച്ച, അതായത് പൃഥ്വിരാജിന്റെ കരിയർ ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് ആടുജീവിതം. ആ കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. പക്ഷേ പൃഥ്വിരാജിന്റെ പെർഫോമൻസിനെക്കാട്ടിലുപരി പൃഥ്വിരാജ് അതിനു വേണ്ടിയിട്ട് എടുത്തൊരു ശാരീരികമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു അധ്വാനത്തിന്റെ ഫലമായിട്ട് അദ്ദേഹം വളരെ മെലിഞ്ഞ് ആ ഒരു അവസ്ഥയിലേക്ക് മാറിയതും കൂടെ ഒക്കെ പരിഗണിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പൃഥ്വിരാജിന് ഒരു സാധ്യത ഉണ്ടാകും. കാര്യം പൃഥ്വിരാജിന്റെ പെർഫോമൻസ് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. കാര്യം പല പല ചർച്ചകൾ നമ്മൾ നടത്തുമ്പം പോലും പൃഥ്വിരാജ് അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ശരീരം ഇത്രയേറെ മെലിഞ്ഞു എന്നുള്ള രീതിയിലുള്ള, എനിക്ക് തോന്നുന്നത് അത് ഒരു നടന്റെ പെർഫോമൻസിനകത്ത് നമ്മളത് കണക്കാക്കണമെന്ന് എനിക്കറിയില്ല. ഏറ്റവും മികച്ച നടനുള്ള പെർഫോമൻസ് നോക്കുന്നെങ്കിൽ ആ ഒരു രീതിയിൽ നിന്നുകൊണ്ടുള്ള പെർഫോമൻസ് ആണ് നോക്കേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പറയുന്ന രീതിയിൽ ഇപ്പം കാതൽ എന്ന് പറയുന്ന സിനിമ ആൾക്കാർ നോക്കുമ്പം വളരെ ഈസി ആയിട്ടുള്ള സാധാരണഗതിയിൽ ഒരു ഷർട്ടും മുണ്ടും ഒക്കെ കൊടുത്ത് ആർക്കും ചെയ്യാമെന്ന് തോന്നുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ പോലും ഇപ്പം മമ്മൂക്കയെ പോലുള്ളൊരു നടൻ അതിലേക്ക് വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താണ്? മമ്മൂക്കയെ പോലുള്ള നടനല്ല ആരായാലും ഇപ്പം ആ ഒരു ക്യാരക്ടറിന്റെ നമ്മൾ ആ ഒരു കഥ വെച്ചിട്ട് വേണം ആ ഒരു ക്യാരക്ടറിനെ നമ്മൾ എപ്പോഴും പരിഗണിക്കാൻ വേണ്ടിയിട്ട്. കാര്യം അതെങ്ങനെയാണ് ആ ഒരു ക്യാരക്ടറിനെ അഭിനയിപ്പിച്ച് വിജയിപ്പിക്കുക എന്ന് പറയുന്നത്. കാര്യം ഈ നമ്മൾ അതിനകത്തൊരു സഹകരണ ബാങ്കിലോ അല്ലെങ്കിൽ മറ്റൊരു ബാങ്കിലോ ഒക്കെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ആൾക്കാരൊക്കെ വളരെയേറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിനുണ്ടാവുന്ന ചില പ്രശ്നങ്ങളെന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കറിയാം, പക്ഷെ എന്നാൽ ഭാര്യയുടെ മുമ്പിൽ അദ്ദേഹത്തിന് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ അത് മകളോട് പോലും ഈ പറയുന്ന കണക്ക് ഒരു കള്ളം പറയാൻ ശ്രമിക്കുകയും അപ്പം മകളത് കണ്ടുപിടിച്ചു എന്ന് മനസ്സിലാവുമ്പോഴത്തേക്ക് അവിടുന്ന് പതുക്കെ പോവുകയും ചെയ്യുകയാണ്. പിന്നെ അദ്ദേഹത്തിന് അച്ഛൻ അറിയാമെന്ന് ആ പറയുമ്പം പോലും മറ്റുള്ള നാട്ടിൽ ആരെങ്കിലും അറിയുന്നതിനെല്ലാം അദ്ദേഹം വളരെയേറെ ഭയപ്പെടുക. കാര്യം ഈ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ റെസ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയായിട്ട് പോലും ഒരു പാർട്ടി നിശ്ചയിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ പറയുന്ന കണക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹത്തിന് എന്ന് വെച്ചാൽ അതിപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല അങ്ങനെയുള്ള ആളുകളെ കുറിച്ച്. അപ്പം അദ്ദേഹം അത് ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്തായാലും അദ്ദേഹം അത് ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ക്യാരക്ടർ ഇപ്പോൾ ഒരു കോടതി മുറികളിൽ പോലും നമ്മൾ പല പ്രാവശ്യം പറഞ്ഞ കണക്ക് അവിടെ പോകുമ്പോൾ ഭാര്യ തന്നെ കൂട്ടിക്കയറി നിന്നുണ്ട് അദ്ദേഹത്തിനെതിരെ മൊഴി കൊടുക്കുമ്പം തൊട്ടിപ്പുറത്ത് പോലും നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ശരീരഭാഷയും അദ്ദേഹത്തിന്റെ ആ ഒരു നമ്മൾ പറഞ്ഞ കണക്ക് തലയെ അല്പം കുനിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ശരീരം വളഞ്ഞ് നിൽക്കുന്ന ഭാഗങ്ങൾ പോലും നമുക്കറിയാം. കാര്യം അതൊന്നും എളുപ്പത്തിലെന്നുള്ളതല്ല, ഒരു നടനെ കൊണ്ട് അഭിനയിപ്പിച്ച് വിജയിപ്പിക്കുന്ന കാര്യം ചിന്തിക്കാൻ പറ്റത്തില്ല. പിന്നെ ശാരീരികപരമായിട്ട് പൃഥ്വിരാജ് അപ്പുറത്തെടുത്ത കഷ്ടപ്പാടുകളൊന്നും മമ്മൂക്ക ഇവിടെ എടുത്തിട്ടുണ്ടാവത്തില്ല എന്നും പറഞ്ഞിട്ട് മമ്മൂക്കയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഒരാൾക്ക് ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്യാരക്ടർ അല്ല കാതൽ എന്ന് പറയുന്നത്. ഏതൊക്കെയായാലും ശരി, ജൂറിയുടെ തീരുമാനം വന്നു കഴിഞ്ഞാൽ ആ തീരുമാനം നമുക്കറിയാം അന്തിമമാണ്. ആ തീരുമാനം ഏത് തീരുമാനമായാലും ആരായാലും അംഗീകരിച്ചിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ പറയുന്ന കണക്ക് ഉർവശിയും പാർവതിയും തമ്മിലുള്ള ഈ ഏറ്റവും മികച്ച നടിക്കുള്ള മത്സരം എന്ന് പറയുന്നതും വളരെ ശക്തിയാർന്ന രീതിയിലുള്ള മത്സരങ്ങൾ തന്നെയാണ്. കാര്യം അതിനകത്ത് ഈ പറഞ്ഞ കണക്ക് ഒരാളെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ജൂറിയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഈ തീരുമാനങ്ങളൊക്കെ ആയിട്ടുണ്ട്, അത് ബന്ധപ്പെട്ട അടുത്ത് അതിൻ്റെ റിപ്പോർട്ടുകൾ എത്തിയിട്ടുണ്ട്. നാളെ ഈ പറഞ്ഞ കണക്ക് അവാർഡ് പ്രഖ്യാപിക്കുമ്പം ഏറ്റവും നല്ല വാർത്തകൾ വരട്ടെ. നമ്മൾ ഓരോരുത്തരും ഇഷ്ടപ്പെടുന്ന താരങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് ആർക്കെങ്കിലുമൊക്കെ ആയിരിക്കട്ടെ ഇത്തരത്തിലുള്ള ഒരു അവാർഡ് എന്നുള്ള രീതിയിൽ നമുക്ക് വരാം. പിന്നെ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഈ അവാർഡുകൾ ഇപ്പം നമുക്ക് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലപ്പം ഈ പറയുന്ന കണക്ക് നാളെ അവാർഡ് വരുമ്പം ഇതിലൊരു നടൻ ഫൈനൽ റൗണ്ടിൽ പോലും എത്തിയില്ല, അല്ലെങ്കിൽ ഇതിലൊരു നടി ഫൈനൽ റൗണ്ടിൽ പോലും എത്തിയില്ല, അല്ലെങ്കിൽ മറ്റൊരാളെയാണ് പരിഗണിച്ചതെന്ന് പറഞ്ഞിട്ട് ഇനി മൂന്നാമതൊരാൾക്ക് ഇത്തരത്തിലുള്ള ചർച്ചകൾ ഈ നമ്മൾ പറയുന്ന കണക്ക് സോഷ്യൽ മീഡിയ നടക്കുന്നതുകൊണ്ട് എന്നാൽ പിന്നെ അതിനകത്തൊരാളെ ഒഴിവാക്കി കളയാം, വേറൊരാൾക്ക് കൊടുത്തു കളയാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളും നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നിലവിൽ ഉണ്ടായിരുന്ന ഒരു മത്സരം എന്ന് പറയുന്നത്, അതായത് തീർച്ചയായിട്ടും മമ്മൂക്കയും പൃഥ്വിരാജും അതുപോലെ ഉർവശിയും പാർവതിയും തമ്മിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന മത്സരങ്ങൾ. ആ കാര്യത്തിനകത്ത് യാതൊരു തർക്കങ്ങളുമില്ല. പക്ഷേ ഇനിയിപ്പം ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് അതിന് മൂന്നാമതൊരാളെ ഈ രണ്ട് കാര്യത്തിനകത്തും ഈ രണ്ട് കാറ്റഗറിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. Thank you.